കൂട്ടാറിലെ കയ്യേറ്റ ഭൂമിയിലെ സി പി ഐ ഓഫീസ് ഒഴിപ്പിക്കുവാൻ നടപടി ആരംഭിച്ച് റവന്യൂ വകുപ്പ്. കയ്യേറ്റ ഭൂമിയിലെ ഓഫീസ് ഉൾപ്പെടുന്ന കെട്ടിടം ഒഴിപ്പിക്കുവാൻ നിർദ്ദേശിച്ചുകൊണ്ട് ഭൂരേഖ തഹസിൽദാർ, കരുണാപുരം പഞ്ചായത്ത് സെക്രട്ടറി, പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവർക്ക് കത്ത് നൽകി.
കമ്പംമെട്ട് തൂക്കുപാലം പി ഡബ്ല്യു ഡി റോഡ് പുറമ്പോക്കും കൂട്ടാർ ആറ് പുറമ്പോക്കും കയ്യേറി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കെട്ടിടത്തിൽ കഴിഞ്ഞ മാസമാണ് C P I Koottar local committee office തുറന്നത്. ഓഫീസ് നിർമ്മാണം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ കരുണാപുരം വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ ഇത് അവഗണിച്ച് ഓഫീസ് തുറക്കുകയായിരുന്നു. എസ് എൻ ഡി പി യോഗം കൂട്ടാർ ശാഖയാണ് വർഷങ്ങൾക്ക് മുമ്പ് ഈ കെട്ടിടം പണിതത്. അന്ന് നിരോധന ഉത്തരവ് നൽകിയതിനെ തുടർന്ന് അനാഥമായി കിടന്ന കെട്ടിടത്തിലാണ് നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ സി പി ഐ പ്രാദേശിക നേതൃത്വം ഓഫീസ് റൂം നിർമ്മിച്ചത്. ഇതിനോടൊപ്പം അഞ്ച് ഷട്ടറുകളും സ്റ്റെയർ കേസ്, കോൺക്രീറ്റ് മേൽക്കൂരയും ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ ഒഴിപ്പിക്കുവാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാർ എ വി ജോസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. റോഡ് പുറമ്പോക്ക് നെടുങ്കണ്ടം പൊതുമരാമത്ത് നിരത്ത് വിഭാഗത്തിന്റെ കീഴിലായതിനാൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് നടപടി സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടു. തോട് പുറമ്പോക്ക് ഒഴിപ്പിക്കുവാൻ കരുണാപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയോടും ആവശ്യപ്പെട്ടു. ഇതേസമയം അടുത്ത ചൊവ്വാഴ്ച വിഷയം ഹൈക്കോടതിയുടെ മൂന്നാർ ബെഞ്ചിന് മുൻപിലേക്ക് എത്തിക്കുമെന്ന് സ്വതന്ത്ര കർഷക സംഘടനയായ അതിജീവന പോരാട്ട വേദിയും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങൾ കെട്ടിടം വാടകയ്ക്കെടുത്തതാണെന്നാണ് സി പി ഐ നേതൃത്വത്തിന്റെ നിലപാട്. News bureau, Udumbanchola.